ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ ഇടപെടൽ നടത്തിയെന്ന് പേർത്തും പേർത്തുമുള്ള അവകാശവാദങ്ങൾ മുടക്കമില്ലാതെ നടത്തുന്ന US president ഇക്കുറി ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. ഡിയർ ഫ്രണ്ട് മോദി താൻ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നുവെന്ന ഗർവിലാണ് ഇക്കുറിയും ട്രംപിന്റെ അവകാശവാദം. പക്ഷേ ഇതിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിലെ ട്രംപിന്റെ അവകാശവാദങ്ങളെ തള്ളിക്കളയാത്തതുപോലെ തന്നെ മൗനം പാലിക്കുകയാണ്. നേരത്തെ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യ പാക് വിഷയത്തിൽ പുറത്തുനിന്ന് ആരും ഇടപെട്ടിട്ടില്ലെന്ന് പ്രതിപക്ഷത്തിന്റെ വലിയ ഒച്ചപ്പാടും ബഹളവും കൊണ്ട് നിവർത്തിയില്ലാതെ മയത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണ് റഷ്യൻ എണ്ണക്കാര്യത്തിലും കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ സമ്മതിച്ചുവെന്ന് അവകാശപ്പെട്ട ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് യാതൊരു ഔദ്യോഗിക സ്ഥിരീകരണവും ഇന്ത്യയോ റഷ്യയോ നൽകിയിട്ടില്ല. എന്നാൽ ട്രംപിന്റെ അമിതമായ കൈകടത്തൽ ഇന്ത്യൻ ഭരണത്തിലുണ്ടാവുന്നത് രാജ്യവ്യാപകമായി വലിയ വിമർശനങ്ങൾക്കിടയാക്കുമ്പോൾ പോലും പ്രധാനമന്ത്രി മുന്നിൽ വന്ന് പ്രതികരിക്കില്ലെന്ന് ഏവർക്കും അറിയാം. കാരണം ഇതുവരെ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ ഇരുന്നു കൊടുത്ത ചരിത്രം 56 ഇഞ്ചിന്റെ നെഞ്ചളവിന്റെ പ്രതീകത്തിനില്ല. മൻ കി ബാത് എന്ന റേഡിയോ പ്രഭാഷണവും തിരിച്ചു ചോദ്യങ്ങൾ ഉണ്ടാവാത്ത ടെലിപ്രോംപ്റ്റർ പ്രസംഗവും മാത്രമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്താറുള്ളത്. ഈ സാഹചര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം സ്ഥിതി ഒന്ന് തണുപ്പിക്കാൻ അസ്ഥിരമായ ഊർജ സാഹചര്യത്തിൽ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ഇന്ത്യയുടെ സ്ഥിരമായ മുൻഗണനയെന്ന് രാവിലെ പ്രതികരിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളിന്റെ പേരിൽ പുറത്തുവന്ന പ്രസ്താവനയിൽ പ്രധാനമന്ത്രിയുടെ ഉറപ്പെന്ന ട്രംപിന്റെ വാദം തള്ളുകയോ കൊള്ളുകയോ ചെയ്തിട്ടില്ല. അതായത് സംഭവത്തിൽ പേരിന് പ്രതികരിച്ചുവെന്നല്ലാതെ പ്രസക്തമായ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ മിണ്ടിയിട്ടില്ല. ഡൊണാൾഡ് ട്രംപിന്റെ പേര് ഉച്ചരിക്കുകയേ ചെയ്തിട്ടില്ല. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ട്രംപ് അവകാശവാദം ഉന്നയിച്ച സമയത്തും ഡൊണാൾഡ് ട്രംപിന്റെ പേര് പറഞ്ഞൊരു നിരാകരണത്തിന് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും തയ്യാറായിരുന്നില്ല. പിന്നീട് ലോകത്തിലെ പല വേദികളിലടക്കം 50 പ്രാവശ്യത്തിലധികം ട്രംപ് ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് അവകാശവാദം ഉന്നയിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് 2 ദിവസം മുമ്പ് വരെ ട്രംപാണ് ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചതെന്ന് മറയില്ലാതെ പറയുകയും ചെയ്തു. പാർലമെന്റിൽ ഇന്ത്യ പാക് ഉഭയകക്ഷി ബന്ധത്തിൽ മൂന്നാമതൊരു കക്ഷി ഇടപെട്ടതിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നപ്പോഴും ഒഴിഞ്ഞു മാറാനാണ് മോദി ശ്രമിച്ചത്. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ധൈര്യത്തിന്റെ പാതിയെങ്കിലും നരേന്ദ്രമോദിക്കുണ്ടായിരുന്നെങ്കിൽ ട്രംപ് കള്ളം പറയുകയാണെന്ന് പാർലമെന്റിൽ പറയുമായിരുന്നു എന്ന് വരെ പരിഹസിച്ചു. ട്രംപ് നിങ്ങൾ കള്ളനാണ്, കള്ളത്തരം പറയുന്നു, നിങ്ങളല്ല വെടിനിർത്തലിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് പറയുമായിരുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ നെഹ്റു സർക്കാരിനെ പതിവ് പോലെ കുറ്റം പറഞ്ഞ് ഒഴിഞ്ഞു മാറി മോദി. പിന്നീട് വലിയ രീതിയിൽ വിഷയത്തിൽ പരിഹാസത്തിന് പാത്രമായെന്ന് തോന്നിയപ്പോൾ പോലും ലോകത്തിലെ ഒരു നേതാക്കളും ഓപ്പറേഷൻ സിന്ദൂർ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞ് ട്രംപിന്റെ പേര് പറയാതെ പ്രധാനമന്ത്രി മോദി തടിതപ്പി. ഇപ്പോൾ റഷ്യൻ എണ്ണയിലെ ട്രംപിന്റെ പ്രഖ്യാപനത്തിലും മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന നരേന്ദ്രമോദിയോട് അതേ പരിഹാസത്തിൽ രാഹുൽ ഗാന്ധി പറയുന്നു, നരേന്ദ്രമോദിക്ക് US president Donald ട്രംപിനെ പേടിയാണെന്ന്. അതുകൊണ്ടാണ് അമേരിക്കൻ നേതാവിന് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വ്യാപാരത്തിൽ തീരുമാനവും പ്രഖ്യാപനവും നടത്താൻ കഴിയുന്നതെന്ന്.
ഇന്ത്യയുടെ തീരുമാനങ്ങൾ ട്രംപ് പറയുമ്പോൾ അവഗണന നേരിട്ടും ട്രംപിന് നിരന്തരം അഭിനന്ദന സന്ദേശം അയക്കാൻ മാത്രമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്ക് കഴിയുന്നതെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. ഇന്ത്യൻ വിഷയങ്ങളിൽ ട്രംപ് തീരുമാനമെടുക്കാൻ മോദി അനുവദിച്ച് പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നുവെന്ന വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. റഷ്യൻ എണ്ണ വ്യാപാരം സംബന്ധിച്ച ട്രംപിന്റെ പരാമർശം ഇതായിരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ ഞാൻ സന്തുഷ്ടനായിരുന്നില്ല. എണ്ണ വാങ്ങില്ലെന്ന് നരേന്ദ്രമോദി എനിക്ക് ഉറപ്പു നൽകി. അതൊരു വലിയ ചുവടുവയ്പ്പാണ്. ഇനി ചൈനയെയും ഇത് ചെയ്യാൻ ഞങ്ങൾ പ്രേരിപ്പിക്കും. വിദേശകാര്യ മന്ത്രാലയം വളഞ്ഞു മൂക്ക് പിടിച്ചു പറഞ്ഞ പ്രസ്താവനയൊന്നും നരേന്ദ്രമോദിയുടെ ട്രംപ് വിധേയത്വം പൊതിഞ്ഞു പിടിക്കാൻ മതിയാവില്ലെന്ന് പ്രതിപക്ഷം പറയുന്നു. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശിന്റെ പരിഹാസവും കുറിക്കുകൊള്ളുന്നതായിരുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യില്ലെന്ന് മോദി ഉറപ്പു നൽകിയതായി US president Donald Trump പ്രഖ്യാപിച്ചിരിക്കുന്നു. മോദി പ്രധാന തീരുമാനങ്ങൾ അമേരിക്കയ്ക്ക് ഔട്ട്സോഴ്സ് ചെയ്തതായി തോന്നുന്നു. 56 ഇഞ്ച് നെഞ്ചളവ് ചുരുങ്ങി ചുരുണ്ടുപോയിരിക്കുകയാണ്.